പ്രാക്ടീസിൻ്റെ ഫലമായി തന്നെ വിചാരിച്ചതിനേക്കാളും കൂടുതൽ വ്യൂവേഴ്സ് യൂട്യൂബിലാണെങ്കിലും റെക്കോർഡ് വ്യൂ ആണ്. നമ്മുടെ ഇതുവരെ നടന്നിട്ടുള്ള പിഷാരടി സമാജം പ്രോഗ്രാമിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വ്യൂ ചുരുങ്ങിയ സമയത്തിൽ കിട്ടിയ നമ്മുടെ ഒരു ഐറ്റമാണ് കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളിയെ പറ്റി വിശദമായിട്ട് പറയാനൊന്നും അതിൻ്റെ ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഗണപതി സരസ്വതി സ്തുതിയോടുകൂടി തുടങ്ങി പദം, കുമ്മി, വഞ്ചി, ഒറ്റപ്പാട്ട് എന്നിങ്ങനെ കുറത്തി, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡറിൽ നമ്മൾ പറയുകയാണെങ്കിൽ. അതിൻ്റെ കൂടെ ഹനുമാൻ സ്വാമിയെ പറ്റിയിട്ടുള്ള ഒരു ചൊല്ലും കൂടി എടുത്തിട്ടാണ് ഇന്നത്തെ കൈകൊട്ടിക്കളി അവതരണം. ഇവരുടെ ലീഡർ രാജി ചേച്ചിയും മറ്റു അംഗങ്ങൾക്കും പിഷാരടി സമാജത്തിൻ്റെ വകയായും നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെ വകയായും അഭിനന്ദനങ്ങൾ ആദ്യമേ തന്നെ പറയുകയാണ്. അതേ ഐറ്റം തന്നെ നമുക്കിവിടെ ലൈവായിട്ട്, അവിടെ ലൈവായിട്ട് പോകാൻ കാണാൻ സാധിക്കാത്തവർക്ക് ഇവിടെ നമ്മുടെ മുന്നിൽ ലൈവായിട്ട് നമുക്ക് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ കൈകൊട്ടിക്കളിയിലേക്ക് കടക്കാം.
കക്കാട്ടു ശ്രീലകം തന്നിൽ വാഴും വിഘ്നേശ്വര കാത്തരുളിടേണം. വിഘ്നങ്ങളൊക്കെ ഒഴിച്ചിടേണേ, മച്ചിത്തെ വന്നു വിളങ്ങിടേണം. മലരും അവിലും കദളിപ്പഴം കൊട്ട തേങ്ങയും ശർക്കരയും ഒറ്റപ്പം പിന്നെ അങ്ങുണ്ണിയപ്പം എല്ലാം പൂജിക്കെന്റെ പൊന്നുണ്ണിയേ. ഭക്തർ തൻ വിഘ്നമൊഴിച്ചിടുന്ന പാർവതി നന്ദന വാഴ്ക വാഴ്ക. സേവിപ്പോർക്കാനന്ദം നൽകിടുന്ന പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക. പരമേശ്വര പുത്ര വാഴ്ക വാഴ്ക. ബ്രഹ്മപത്നി ദേവി ശ്വേതഭരതരെ വാണി ഭഗവതി കൈതോഴുന്നേ. കൊല്ലൂരിൽ വാഴുന്ന മൂകാസുരനെ ഹരേ വീണാപാണി കൈതൊഴുന്നേ. പനച്ചിക്കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പനച്ചിക്കാട്ടെഴുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പത്മാസനേശ്വരി കൈതൊഴുന്നേ. വെയിലു കൊണ്ടു നിൻ പൂവുടലയ്യോ താളു പോലെ തളർന്നു പോയി. മണ്ണിലോടി കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണണേ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ. നിന്നൂടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വെക്കാം പമ്പരം വെക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. കൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും. പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കി തോർത്തി നുണയുവാൻ വിണ്ണവർ വിടലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. വെണ്ണ പാൽ പഞ്ചസാര പായസമെന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണകുന്തളം നീളം വേക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നെ ചൊൽവാൻ അന്ത നിനച്ചാലാളാവും. പൊന്നിൻ മകുടം ശിരസിൽ ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം. എല്ലിൻ പൂവിനുള്ളിൽ തള്ളും കള്ളു കുറയ്ക്കും നാസികയും തൊണ്ടി പഴമതിനിണ്ടൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ വെളുവെളയുള്ളൊരു മുത്തിനോടൊക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തിമുദാ ചന്ദ്രനോടൊക്കും തിരുവദനം മൃദുസുന്ദര മന്ദസ്മിതരുചിയും തൃക്കൈയുകളിൽ ചക്രാദികളും കങ്കണവര കടകാദികളും സ്വസ്മിതമാകും കണ്ഠം തന്നിൽ നിസ്തുലമാകും കൗസ്തുഭവും ദുഷ്കൃതഹരമായിടുമുരസിൽ നിഷ്കം പുഷ്കരമാലകളും തുളസി പിച്ചകമാലകളും നൽമുല്ല പൂമലർ മാലകളും നാനാവിധമാ മണിമാലകളും മാനം ചേരും വനമാല. കടിതടദേശേ പീതാംബരവും വടിവൊടു ചാർത്തിയരഞ്ഞാണം കരിവര കരസമമൂരുദ്വയവും സുരുചിരചാരുദ്വയവരവും ശ്രീപതിപാദദ്വന്ദ്വം തന്നിൽ ശോഭിച്ചിടും ഗോപുരവും നന്നായി ചാർത്തിയനന്ദൻ തന്നിൽ ആനന്ദേന വസിച്ചരുളും. ഭക്തിയൊടർച്ചിച്ചിടും തുളസി പത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ. മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ.
മണ്ണു തിന്നോ നീ എൻ പൊന്മകനെ ചൊല്ലു തിണ്ണം പറയൂ നീ ഉണ്ണിക്കണ്ണ. മണ്ണു തിന്നോ നീ എൻ പൊന്മകനെ ചൊല്ലു തിണ്ണം പറയൂ നീ ഉണ്ണിക്കണ്ണ. അണ്ണൻ പറഞ്ഞല്ലോ മണ്ണു നീ തിന്നെന്നു കള്ളം പറയൊല്ലേ കണ്ണേ കണ്ണ, കള്ളം പറയൊല്ലേ കണ്ണേ കണ്ണ. ദണ്ണം വന്നിടുമെന്നുണ്ണി കൃഷ്ണ മണ്ണു തിന്നിടിൽ എന്തിതു കാട്ടുന്നേവം. ദണ്ണം വന്നിടുമെന്നുണ്ണി കൃഷ്ണ മണ്ണു തിന്നിടിൽ എന്തിതു കാട്ടുന്നേവം. വെണ്ണ പോരാഞ്ഞിട്ടോ കണ്ണാ നീ എന്തിതു മണ്ണു ഭുജിച്ചതി വണ്ണമിന്നു, മണ്ണു ഭുജിച്ചതി വണ്ണമിന്നു. ഇത്തം ചോടിച്ചമ്മ ചൊൽവതു കേട്ടപ്പോൾ അക്കൊച്ചു കൃഷ്ണനോ കൊഞ്ചിക്കൊണ്ടും. ഇത്തം ചോടിച്ചമ്മ ചൊൽവതു കേട്ടപ്പോൾ അക്കൊച്ചു കൃഷ്ണനോ കൊഞ്ചിക്കൊണ്ടും. പേടി ഭാവിച്ചു മൊഴിഞ്ഞു മധുരമായി മാതാവേശോദയോടായിക്കൊണ്ടും, മാതാവേശോദയോടായിക്കൊണ്ടും. തിന്നില്ല ഞാനമ്മേ മണ്ണൊന്നും ഈ അണ്ണൻ കൂട്ടരും ചൊൽവതു സത്യമല്ല. തിന്നില്ല ഞാനമ്മേ മണ്ണൊന്നും ഈ അണ്ണൻ കൂട്ടരും ചൊൽവതു സത്യമല്ല. എൻ മുഖം കണ്ടിട്ടങ്ങമ്മയ്ക്കുറയ്ക്കാമെൻ വാക്കിലെ സത്യമാ സത്യങ്ങളും, വാക്കിലെ സത്യമാ സത്യങ്ങളും. കണ്ണന്റെ മുത്തുമൊഴിയതു കേട്ടപ്പോൾ ചൊല്ലിയ യശോദയും കണ്ണനോടായി. കണ്ണന്റെ മുത്തുമൊഴിയതു കേട്ടപ്പോൾ ചൊല്ലിയ യശോദയും കണ്ണനോടായി. എങ്കിലെന്നുണ്ണി നീ വായ് പൊളിക്കൂ തിണ്ണം അവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം, അവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം. അമ്മതൻ ചൊല്ലതു കേട്ടപ്പോൾ കണ്ണനും തന്നോടെ ചെഞ്ചോരി വായ് മലരേ. അമ്മതൻ ചൊല്ലതു കേട്ടപ്പോൾ കണ്ണനും തന്നോടെ ചെഞ്ചോരി വായ് മലരേ. ആശു തുറന്നപ്പോൾ ഈശ്വര എന്നോർത്തു ആശ്ചര്യപ്പെട്ടു യശോദയേവം, ആശ്ചര്യപ്പെട്ടു യശോദയേവം. വീക്ഷിച്ചയശോദ ആ കേശവ വക്രത്തിൽ വിശ്വങ്ങൾ എത്രയോ ചിത്രം ചിത്രം. വീക്ഷിച്ചയശോദ ആ കേശവ വക്രത്തിൽ വിശ്വങ്ങൾ എത്രയോ ചിത്രം ചിത്രം. സ്വർഗലോകാദി കൂടുമണ്ഡലാദിയും പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ, പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ. ഉജ്ജ്വലമായി കണ്ട ഉന്നത ലോകങ്ങൾ മണ്ഡലങ്ങൾ പല മട്ടിലമ്പോ.
ഉജ്ജ്വലമായി കണ്ട ഉന്നത ലോകങ്ങൾ മണ്ഡലങ്ങൾ പല മട്ടിലമ്പോ. ഇക്ഷിതിയെയും വ്രജവാസികൾക്കൊപ്പം തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ, തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ. ശങ്കിച്ചശോദയും കാൺമതു സ്വപ്നമോ ജാഗ്രത്തോ ചിന്തിച്ചൊരു മാത്ര പോൽ. ശങ്കിച്ചശോദയും കാൺമതു സ്വപ്നമോ ജാഗ്രത്തോ ചിന്തിച്ചൊരു മാത്ര പോൽ. പിന്നെയുറച്ചതെന്നുണ്ണിക്കണ്ണൻ മായ ലീലകൾ തന്നെയതൊന്നു മാത്രം, ലീലകൾ തന്നെയതൊന്നു മാത്രം. ഈശ്വരൻ തന്നെ ഇവനെന്നു നിശ്ചയം വീക്ഷിച്ചു നോക്കിടിൽ ബോധ്യ സത്യം. ഈശ്വരൻ തന്നെ ഇവനെന്നു നിശ്ചയം വീക്ഷിച്ചു നോക്കിടിൽ ബോധ്യ സത്യം. ഈശ്വരനാകുമെൻ കേശവാനി തന്നെ ആശ്രയമീയുള്ളോൾക്കെന്നുമെന്നും, ആശ്രയമീയുള്ളോൾക്കെന്നുമെന്നും. ഉള്ളുണർന്നിത്തം യശോദ വിചിന്തിച്ചു നിൽക്കവേ കേശവനാശാപാശം. ഉള്ളുണർന്നിത്തം യശോദ വിചിന്തിച്ചു നിൽക്കവേ കേശവനാശാപാശം. വീശിയെറിഞ്ഞ യശോദ തൻ ചിത്തത്തിൽ ആശയും വന്നു യശോദ ചിത്തേ, ആശയും വന്നു യശോദ ചിത്തേ. എൻ മകൻ എന്നുണ്ണി പേടിച്ചു നിൽപ്പയ്യോ ഇത്തം വിചാരിച്ച യശോദയമ്മ. എൻ മകൻ എന്നുണ്ണി പേടിച്ചു നിൽപ്പയ്യോ ഇത്തം വിചാരിച്ച യശോദയമ്മ. മായാവശകയായി പൊന്നുണ്ണി കണ്ണനെ മാറോടണച്ചു മടിയിൽ വെച്ചു, മാറോടണച്ചു മടിയിൽ വെച്ചു, മാറോടണച്ചു മടിയിൽ വെച്ചു.
ആ കടൽ ചാടി കടന്നീക്കരെ ലങ്ക പൊക്കു ആ പുരി നീളെ തിരഞ്ഞഞ്ജനൻ ഹനുമാൻ സീതയെ ചെന്നു കണ്ടു ചേതസി മോദം പൂണ്ടു. യാത്രയുമുണർത്തിച്ചു രാത്രിയിൽ പുറപ്പെട്ടു. ചെമ്പക മരത്തിന്റെ കൊമ്പെല്ലാം തകർത്തിട്ട് കീച്ചക കുറുമൊഴി മുല്ലയും പൊട്ടിച്ചിട്ട് നാലഞ്ചു പേരുദ്യാന പാലകന്മാരുറങ്ങുമ്പോൾ എന്തടാ ഉറങ്ങുന്നതെന്തൊരു ജന്തുവിത് പാലത കാണാകുന്നു നാലഞ്ചു മാറുനീളം. കല്ലെടുത്തെറിയണം പല്ലെല്ലാം കൊഴിക്കണം കല്ലെടുത്തോങ്ങുന്നേരം പല്ലു വിളിച്ചു കാട്ടി കല്ലെടുത്തോങ്ങുന്നേരം പല്ലു വിളിച്ചു കാട്ടി. ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ രാവണനോടൊപ്പവും പറഞ്ഞു ഹനുമാൻ രാവണനോടിത്തരം കള്ളനോ നീ ദുഷ്ടനോ നീ രാക്ഷസ പൊണ്ണനോ എന്തട രാവണ ഏതട രാവണ സീതയെ കക്കാൻ കാരണം നിന്നോടാരാൻ ചൊല്ലിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട് അരികിലിരിക്കുന്ന മന്ത്രിയോടു ചൊന്നാലോ, പിടിക്കുവിൻ കെട്ടുവിൻ പള്ളിയറയിലാക്കുവിൻ, വാലിന്മേൽ തുണി ചുറ്റുവിൻ വാലിലഗ്നി കൊളുത്തുവിൻ, വാലിലഗ്നി കൊളുത്തിയാൽ പോരാ ലങ്ക ചുട്ടുകരിക്കണം, ലങ്ക ചുട്ടുകരിച്ചാൽ പോരാ ദേവിയും കൊണ്ടു പോരേണം, സീതയും കൊണ്ടു പോന്നാൽ പോരാ രാമന് കൊണ്ടു കൊടുക്കേണം, രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അനുഗ്രഹമൊന്നു വാങ്ങേണം, രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അനുഗ്രഹമൊന്നു വാങ്ങേണം, അനുഗ്രഹമൊന്നു വാങ്ങേണം, അനുഗ്രഹമൊന്നു വാങ്ങേണം.
വീണയെയും കയ്യിൽ പൂണ്ടു ഗാനം ചെയ്യുന്ന വീണ പാണി വാണി ദേവി നൽകമംഗളം. വെള്ളത്തിലെ തീരമാല പോലെ വാണികൾ ഉള്ളിൽ നിന്നും വന്നുദിപ്പാൻ വന്ദിച്ചിടുന്നേ. വാമകരെ പുസ്തകവും ദക്ഷിണകരെ രുദ്രാക്ഷമാലയും നല്ല വീണയുമേന്തി ഗാനം ചെയ്യും വാണി നിന്റെ പാദാരവിന്ദം മാനസത്തിൽ വന്നുദിപ്പാൻ വന്ദിച്ചിടുന്നേ. വീണപാണി വാണി ദേവി നൽകമംഗളം നൽകമംഗളം നൽകമംഗളം.
ഹലോ, ഇത്രയും നിലവാരമേറിയ കലാപരമായി വളരെ സാങ്കേതിക ഉള്ള ഈ പ്രോഗ്രാമിന് ചെറിയ ഒരു സാങ്കേതിക തടസ്സം നഷ്ടപ്പെട്ട് വന്നതിൽ ഖേദിക്കുന്നു. എല്ലാവരും ആസ്വദിച്ചു എന്ന് കരുതുന്നു. ഇവർ ഗുരുവായൂരിൽ വെച്ച് ഈ പ്രോഗ്രാം ഇതിനു മുമ്പ് നടത്തി. അതിൻ്റെ ആദരണ സൂചകമായി നമ്മൾ ഇവിടെ ഈ കലാകാരികൾക്ക് ചെറിയ ഉപഹാരം നൽകി ആദരിക്കുവാൻ പോവുകയാണ്. ഈ ആദരവ് നൽകുന്നതിനായി നമ്മുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള കേന്ദ്ര വൈസ് പ്രസിഡന്റ്, കൂടാതെ മഹത്തായ ഒരു കലാകാരൻ കൂടിയായ ശ്രീ KP Krishnapurath Murali അവരെ ഞാൻ ക്ഷണിച്ചു.
കേരളത്തിൻ്റെ ലാസ്യ ലാവണ്യ നൃത്തമാണ് തിരുവാതിരക്കളി. അത് അപ്പടിയേ അവതരിപ്പിച്ച നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. തിരുവാതിരക്കളിയിൽ പ്രധാനമാണ് കുമ്മി. ഒരു പ്രത്യേക തരം കുമ്മി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. എൻ്റെ ഈ കാലയളവിലെ ആ കുമ്മിയുടെ ചിട്ടപ്പെടുത്തിയത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക, അസങ്കീർണതമായ ചില ചുവടുകളെ ചിട്ടപ്പെടുത്തിയതിൽ ആവും അല്ലേ? ആ മുരളിയേട്ടൻ്റെ മാതിരിയാണ്, അതങ്ങനെ ആവുള്ളൂ. അഭിനന്ദനം, അഭിനന്ദനം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൻ്റെ തനിമ കാത്തു സൂക്ഷിക്കുന്നത് ബോംബെയിലാണോ എന്ന് വരെ ഞാൻ സംശയിക്കുന്നു. എനിക്കത് പറയാൻ മടിയില്ല, കാരണം അവിടെ അങ്ങനെയായി മാറുന്നു തിരുവാതിരക്കളിയൊക്കെ. അതിന് പ്രത്യേക അഭിനന്ദനം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Congratulations. ഞാൻ എല്ലാവരുടെയും പേര് വിളിക്കാം, വന്നിട്ട് സ്വീകരിക്കൂ പ്ലീസ്. ആദ്യമായിട്ട് രാജി ചേച്ചി തന്നെ, രാജേശ്വരി മുരളീധരൻ, മിനി ശശിധരൻ, വിജയലക്ഷ്മി രവി, ശുഭ ശശികുമാർ, സിന്ധു രമേശ്, സുമ ഗോപിനാഥ്, ഷൈനി രാധാകൃഷ്ണൻ, രാജേശ്വരി പ്രമോദ്, രഞ്ജു നന്ദകുമാർ and ഏറ്റവും youngest Sanjana Gopinath. Thank you.